ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ പട്ടിക ചൊവ്വാഴ്ച ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. എന്ന് പറഞ്ഞാൽ ഇത്തവണ ജില്ലാ സെക്രട്ടറിമാരും എംഎൽഎയും മന്ത്രിയുമടക്കം മികച്ച നേതാക്കളെ രംഗത്തിറക്കി 10 മുതൽ 12 സീറ്റ് വരെ നേടിയെടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ അതിനു മുന്നോടിയായി തിങ്കളാഴ്ച TP കേസിൽ പ്രതികളെ വിളിച്ചു വരുത്തി വാദം നടത്തുമ്പോൾ അത് സിപിഎമ്മിന്റെ വാട്ടർലൂ ആയി മാറുമോ എന്നാണ് നിലവിലെ സംശയം. TP കേസിൽ വെറുതെ വിട്ടിരുന്ന രണ്ട് രാഷ്ട്രീയ നേതാക്കളെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് പുതിയ ശിക്ഷ വിധിച്ചാൽ അത് സിപിഎമ്മിന് വലിയ തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. TP Chandrasekharan case നടത്തിപ്പിന് പ്രതികൾക്ക് സർവ്വസഹായവും നൽകുകയും കൊലപാതകത്തിൽ പങ്കില്ലെന്ന് ആണയിടുകയും ചെയ്ത CPM ഇരട്ടത്താപ്പിന് വീണ്ടും ഏറ്റ ഒരു പ്രഹരമായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന കോടതിയുടെ വിധി. ഇതിനു മുകളിൽ ഇടുത്തിയായി പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വരുമോ എന്ന ഭയത്തിലാണ് നിലവിൽ പാർട്ടി. അതായത് TP കൊലക്കേസിലെ പ്രതികളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു എന്നതുപോലെയുള്ള ഒരു പരമാവധി ശിക്ഷാവിധിയാണ് കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നതെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിനെ അതിജീവിക്കുക സിപിഎമ്മിന് ഒട്ടും എളുപ്പമാവില്ല. ടി പിയോടുള്ള രാഷ്ട്രീയ വിദ്വേഷം കൊലയ്ക്ക് കാരണമെന്നായിരുന്നു ഒരു വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷം 2014 ജനുവരി 28-ന് പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ അന്ന് അഡീഷണൽ സെഷൻസ് ജഡ്ജിയായിരുന്ന ആർ നാരായണ പിഷാരടി ചൂണ്ടിക്കാട്ടിയത്. സിപിഎമ്മിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിയാണ് ആർഎംപിയോടുള്ള ശത്രുത വർദ്ധിപ്പിച്ചതെന്നും കോടതി വിധിയിൽ ഉണ്ടായിരുന്നു. അന്ന് 12 പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി 24 പേരെ വെറുതെ വിട്ടു. ഈ വിചാരണ കോടതിയുടെ വിധിയിൽ പി മോഹനൻ ഉൾപ്പെടെയുള്ളവരെയാണ് വെറുതെ വിട്ടത്. ഇതിനെതിരെ kk Rema MLAയും ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികളും കൂടുതൽ ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജിയിലാണ് ഏതാണ്ട് 9-10 വർഷങ്ങൾക്ക് ശേഷം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെതായ ഉത്തരവ് വന്നത്. 12 പ്രതികൾ കുറ്റക്കാരാണെന്ന വിചാരണ കോടതിയുടെ വിധി ശരിവെച്ചുകൊണ്ട് ജസ്റ്റിസുമാരായ ഡോക്ടർ AK Jayasankaran Nambiar, doctor Kauser Edappagath എന്നിവരുൾപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിനു പുറമെ CPM Vadakara Kunnumakkara local committee അംഗമായ 10-ാം പ്രതി K കൃഷ്ണനെയും പാനൂർ കുന്നോത്തുപറമ്പത്ത് ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന 12-ാം പ്രതി ജ്യോതി ബാബുവിനെയും വിട്ടയച്ച വിധി റദ്ദാക്കുകയും ചെയ്തു. മറ്റ് ജില്ലകളിൽ നിന്ന് പണം കൊടുത്തുകൊണ്ടുവന്ന ഗുണ്ടകളാണ് കൊലയ്ക്ക് പിന്നിലുണ്ടായതെന്നും കോടതി കണ്ടെത്തി.
ടി പി ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത, അല്ലെ അദ്ദേഹവുമായി വ്യക്തിബന്ധങ്ങളൊന്നുമില്ലാത്ത, വൈരാഗ്യമൊന്നുമില്ലാത്ത അങ്ങനെയുള്ള കുറേ ആളുകൾ കോഴിക്കോട്ട് നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ എത്തിയ ഗുണ്ടകളാണ്. അവർക്ക് ചെയ്ത ജോലിക്ക് കൃത്യമായി പ്രതിഫലവും കിട്ടിയിരിക്കാം. അപ്പോൾ ഹൈക്കോടതിയിലെ സീനിയർ ജഡ്ജിമാർ ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചപ്പോൾ അത് കേരളത്തെ തന്നെ ഞെട്ടിച്ചു. കേരളത്തിൽ ക്രിമിനൽ കേസുകൾ നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ എന്നിവർക്കുള്ള ഒരു വലിയ പാഠം കൂടിയാണ് ഈ ജഡ്ജിമാർ നൽകിയത്. എന്ന് വെച്ചാൽ ക്രിമിനൽ കേസുകളിൽ അത്രത്തോളം പരിജ്ഞാനം ഡോക്ടർ AK Jayasankaran നമ്പ്യാർക്കും ഡോക്ടർ കൗസർ എടപ്പകത്തും എന്നിവർക്കൊക്കെ ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കോടതിയുടെ വിധി. അപ്പോൾ സാക്ഷികളുടെ മൊഴികളിൽ നിന്ന് തെളിവുകളെല്ലാം കൃത്യമായി വിശകലനം ചെയ്തതിനൊടുവിലാണ് ഇത്തരമൊരു നിഗമനത്തിൽ ഈ ഡിവിഷൻ ബെഞ്ച് എത്തിച്ചേർന്നിരിക്കുന്നത്. അത്ര കൃത്യമായ വിശകലനം സീനിയറായ ഈ ജഡ്ജിമാർ നടത്തിയിരിക്കുന്നു. വെറുതെ വിട്ട ആളുകൾക്കെതിരെ അവരും പ്രതികളാണ്, അല്ലെ അവർക്കെതിരായുള്ള തെളിവുകൾ ഉള്ളത് കൊണ്ടാണ് വിളിച്ചു വരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ശിക്ഷിക്കുമെന്ന കാര്യവും ഏതാണ്ട് ഉറപ്പാണ്. അനിതര സാധാരണമായ ബുദ്ധിവൈഭവമുള്ള ജഡ്ജിമാരാണ് ഈ കേസിൽ ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റേതെങ്കിലും കോടതികളിൽ ഇത്രയധികം വിശകലനം ഏതെങ്കിലും ഒരു കേസിന്റെ കാര്യത്തിൽ ഉണ്ടായോ എന്ന് പോലും സംശയമാണ്. അപ്പോൾ ഒരു കൊലപാതകം നടത്തി രാഷ്ട്രീയ സ്വാധീനത്താൽ ആർക്കും രക്ഷപ്പെടാമെന്ന ഒരു ധാരണ അതിനെ ഇല്ലാതാക്കുന്നതാണ് ഈ പുതിയ വിധി. അപ്പോൾ പണം മോഹിച്ച് പലരും ചെയ്യുന്ന കൊലപാതകങ്ങളിൽ നിന്ന് ഇനി രക്ഷപ്പെടാനാവില്ല. അതായത് 2014 വന്ന ഒരു വിധിയിലാണ് ഏതാണ്ട് 9-10 വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ ഒരു വിശകലനം നടന്നിരിക്കുന്നത്. 10 പ്രതികൾ നേരിട്ട് ഹാജരാകാൻ പറഞ്ഞതിൽ വ്യക്തമായ ചില ഉദ്ദേശങ്ങളുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ CPM ഏറെ ഭയപ്പെടുന്ന കാര്യവും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി. അതുകൊണ്ട് തന്നെ ശിക്ഷ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് കോടതിയിലേക്ക് പ്രതികളെ വിളിച്ചു വരുത്തി വാദം കേൾക്കുന്നു. അത്യപൂർവമായ സംഭവം തന്നെ. കോടിക്കണക്കിന് രൂപ മുടക്കി എറണാകുളത്ത് ഫ്ളാറ്റ് എടുത്ത് ഏതാണ്ട് 25ഓളം വക്കീലന്മാരെ വെച്ചാണ് ഈ TP പ്രതികൾക്കായി ഇതുവരെ CPM വാദം നടത്തിക്കൊണ്ടിരുന്നത്. CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഏതാണ്ട് 6 മാസത്തോളം ഇവിടെ ക്യാമ്പ് ചെയ്ത് കേസിന്റെ നടപടിക്രമങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രോസിക്യൂഷനായി കോടതിയിലെത്തിയ 3 അഭിഭാഷകരുടെ ആത്മാർത്ഥതയാണ് അനുകൂല വിധിയിലേക്ക് എത്തിച്ചതെന്നാണ് RMP നേതൃത്വത്തിന്റെ നിലപാട്. കേസുമായി ബന്ധമുള്ള പല നേതാക്കളെയും കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെന്നും അവരെ കൂടി ശിക്ഷിക്കണമെന്നുമാണ് സംസ്ഥാന സെക്രട്ടറി, അതായത് RMPയുടെ സംസ്ഥാന സെക്രട്ടറിയായ N Venu ആവശ്യപ്പെട്ടത്. മാത്രമല്ല, CPMന്റെ ജില്ലാ സെക്രട്ടറിയായ കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറി P Mohanan ഉൾപ്പെടെയുള്ളവരെ വെറുതെ വിട്ടു എന്നതിനെതിരെ KK rema MLA ഹർജി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ തിങ്കളാഴ്ച കോടതിയിൽ നിന്നുണ്ടാകുന്ന ഒരു വിധി RMPക്ക് ഏതാണ്ട് അനുകൂലമാകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ.
1 മുതൽ 5 വരെയുള്ള പ്രതികൾക്കും 7ഉം 10ഉം 12ഉം പ്രതികൾക്കും ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കുള്ളതായി കോടതി വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അവരെ മറ്റ് ചില പ്രതികൾക്കൊപ്പം വീണ്ടും വിളിച്ചു വരുത്തിയിരിക്കുന്നതിൽ ഏറെ ആശങ്ക CPM-നാണ്. ഒന്നാം പ്രതിയായ MC Anoop, അതുപോലെ രണ്ടാം പ്രതിയായ കിർമാണി മനോജ്, മൂന്നാം പ്രതിയായ കൊടിസുനി, നാലാം പ്രതിയായ TK Rajeesh, അഞ്ചാം പ്രതിയായ മുഹമ്മദ് ഷാഫി ഇവരെ നേരത്തെ തന്നെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചതാണ്. ഇവർക്കൊപ്പം 7ഉം 10ഉം 12ഉം പ്രതികളും കൂടുതൽ കുറ്റം ചെയ്തതായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മാസം 26-ന് കോടതിയിൽ ഹാജരാകണമെന്ന് ഉത്തരവിട്ടത്. ഗൂഢാലോചനയിൽ പങ്കുള്ള 2 പ്രതികളെ നേരത്തെ ഈ വിചാരണ കോടതി വിട്ടയച്ചിരുന്നു. എന്നാൽ അവർക്കെതിരെയും കൃത്യമായ തെളിവുകൾ ഉള്ളതിനാൽ വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെടുകയാണ്. KK Krishnan എന്ന് പറയുന്ന ആ പ്രതി മകൾക്കൊപ്പം നടന്നു തന്നെ കോടതിയിൽ വന്ന് കീഴടങ്ങി. അതുപോലെ തന്നെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ജ്യോതി ബാബു ആംബുലൻസിലാണ് കോടതിയിലേക്ക് എത്തിയത്. എന്തായാലും കോടതി രണ്ടുപേരെയും റിമാൻഡ് ചെയ്യുന്നു, സബ് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. ജീവപര്യന്തത്തിന് ശിക്ഷിച്ച ഇവരെ ഉയർന്ന ശിക്ഷ നൽകണമെന്ന് കോടതിക്ക് തോന്നിയത് കൊണ്ടാവും ഇത്തരത്തിലൊരു നിലപാട്. അതുകൊണ്ടാകാം അവരെ വിളിച്ചു വരുത്തുന്നത്. Chandrasekharan എന്ന് പറയുന്ന RMP നേതാവിനെ വെള്ള പുതപ്പിച്ച് കിടത്തണമെന്നും ചന്ദ്രശേഖരന്റെ തലച്ചോർ തെങ്ങിൻ പൂക്കുല പോലെ റോഡിൽ തെറിക്കുന്നത് കാണേണ്ടി വരുമെന്നുമൊക്കെ ഈ KK Krishnan പ്രസംഗിച്ചിരുന്നു. ഇത് അച്യുതൻ എന്ന് പറയുന്ന സാക്ഷി കോടതിയിൽ മൊഴി നൽകുകയും ചെയ്തു. തൻ്റെ ഭർത്താവും ഈ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞതായി KK രമയും നേരത്തെ മൊഴി നൽകിയതാണ്. അപ്പോൾ CPM തന്നെ എന്തെങ്കിലും ചെയ്യുമെന്നൊരു ഭീഷണി ഈ പറയുന്ന, അല്ലെങ്കിൽ ഒരു പേടി ഈ പറയുന്ന TP Chandrasekharan ഉണ്ടായിരുന്നു. തനിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ KC രാമചന്ദ്രനും KH അശോകനും KK കൃഷ്ണനും P മോഹനും അറിയാതെ CPM യാതൊന്നും നടക്കില്ലെന്ന് ഈ കൊല്ലപ്പെടുന്നതിനാണ്ട് ഒരാഴ്ച മുമ്പ് തന്നെ KK രമയോട് പറഞ്ഞു. അതായത് TP Chandrasekharan തൻ്റെ ഭാര്യയോട് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരുന്നു. ഇതും മൊഴിയായി തന്നെ KK Rama കോടതിയിൽ പറഞ്ഞതാണ്. അപ്പോൾ സാക്ഷിമൊഴികളും ഫോൺ കോൾ ഡേറ്റ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക്സ് തെളിവുകളുമാണ് ഇപ്പോൾ ഈ പറയുന്ന ജ്യോതി ബാബുവിന് വിനയായി മാറിയിരിക്കുന്നത്. കൊലപാതകത്തിന് മുമ്പ് 2012 ഏപ്രിൽ 10-ന് ചൊക്ലിയിലെ ഒരു ക്വാർട്ടേഴ്സിൽ ഈ പ്രതികൾ ഒത്തുകൂടി. അതായത് ഒന്നാം പ്രതി അനൂപ്, മൂന്നാം പ്രതി കൊടിസുനി, എട്ടാം പ്രതി KC Ramachandran, 11-ാം പ്രതിയായ ട്രൗസർ മനോജ്, ഇവരാണ് ഒത്തുകൂടിയത്. ഇവർക്കൊപ്പം ഈ ജ്യോതി ബാബു ഉണ്ടായിരുന്നു. അപ്പം CPM പ്രവർത്തകരല്ലാത്ത അനൂപും കൊടിസുനിയും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത് ഗൂഢാലോചനയ്ക്ക് വേണ്ടിയായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. കൂടാതെ ഈ കൊലപാതകം നടക്കുന്ന ദിവസം വൈകുന്നേരം പ്രതികൾ വാഹനത്തിൽ ഈ ചൊക്ലി ടാക്സി സ്റ്റാൻഡിലും എത്തി. ഇതും സാക്ഷികൾ കണ്ടിട്ടുണ്ട്. ഇവരും ഇത് കോടതിയിൽ മൊഴി പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സാക്ഷിമൊഴികൾ അനുസരിച്ച് പ്രതികളെ ശിക്ഷിക്കാമെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിലപാട്.
അപ്പോൾ ടി പി കൊലക്കേസിൽ പങ്കില്ലെന്ന് CPM ഇപ്പോഴും ആവർത്തിച്ച് പറയുകയാണ്. എങ്കിലും കെ.കെ കൃഷ്ണനും ജ്യോതി ബാബുവും ഇപ്പോൾ കീഴടങ്ങാനെത്തിയപ്പോൾ CPM പ്രാദേശിക നേതാക്കളും അണികളുമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അതായത് പാർട്ടി നൽകുന്ന സൂചന, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ടാവും, ഈ ഒരു സന്ദേശമാണ് ഈ പറയുന്ന പ്രതികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നപ്പോൾ ഈ നേതാക്കളും അണികളുമൊക്കെ കൂടെ വന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ഇനി ഇവർക്ക് എന്തെങ്കിലും ഒരു ശിക്ഷ ഹൈക്കോടതിയിൽ നിന്ന് ലഭിക്കുകയാണെന്ന് വെച്ചോ, അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് കൃത്യമായ പരോൾ ലഭിക്കും. മറ്റു പ്രതികൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ലഭിച്ചിരുന്നോ അതെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഈ ടി പി കൊലക്കേസുമായി ബന്ധപ്പെട്ട് കെ കുഞ്ഞനന്തൻ ജയിലിൽ കിടന്നാണ് മരിക്കുന്നത്. അപ്പോൾ ഈ ജയിലിൽ കിടന്ന് കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയേറ്റെന്നാണ്. എന്നാൽ ലീഗ് നേതാവായ കെ.എം. ഷാജി പറയുന്നത് ഈ പറയുന്ന കുഞ്ഞനന്തനെ CPM കൊലപ്പെടുത്തുകയായിരുന്നു. അതായത് കൊല്ലിച്ചവരെ കൊന്നാൽ പ്രതികൾ രക്ഷപ്പെടും എന്നുള്ള തിയറി അവിടെ അപ്ലൈ ചെയ്യുകയായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം വൈറലായി മാറി, അല്ലെങ്കിൽ ആളുകൾ ഏറെ ചർച്ച ചെയ്തു തുടങ്ങിയതോടുകൂടി CPM വളരെ പെട്ടെന്ന് ഇടപെട്ടു. അങ്ങനെ കുഞ്ഞനന്തന്റെ മകൾ രംഗത്ത് വരികയും തങ്ങൾക്ക് അങ്ങനെ ഒരു പരാതിയില്ല എന്ന് അവർ പറയുകയും ചെയ്തു. അതായത് കുഞ്ഞനന്തൻ മരിച്ചത് UDF സർക്കാർ കൃത്യമായി ചികിത്സ നൽകാത്തതിനാലാണ്, അല്ലാതെ മറ്റ് കാരണങ്ങളൊന്നും ഇതിനില്ല എന്ന് ഒരു നിലപാട് പറയുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഇനി ആ രീതിയിലേക്ക് ചർച്ച മാറിപ്പോവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്ന് CPM-ന് പേടിയുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു. ഏതാണ്ട് സ്ഥാനാർത്ഥികളുടെ കാര്യങ്ങളെല്ലാം തീരുമാനമായി. 15 സ്ഥലത്താണ് CPM-ന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ഇതിൽ തന്നെ ഏതാണ്ട് ഒരു 10 സ്ഥലത്ത് വളരെ എളുപ്പത്തിൽ തന്നെ CPM സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. ഔദ്യോഗികമായ പ്രഖ്യാപനം 27-ാം തീയതി ചൊവ്വാഴ്ച നടത്താനിരിക്കുന്നു. കാരണം ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം CPM-ന്റെയും CPIയുടെയും അതുപോലെ കേരള കോൺഗ്രസിന്റെയും എല്ലാം സ്ഥാനാർത്ഥികളെ ഒന്നിച്ച് പ്രഖ്യാപിക്കുകയാണ്. അതിന് തൊട്ട് തലേ ദിവസമാണ് ഈ പറയുന്ന TP Chandrasekharan കൊലപാതകവുമായി ബന്ധപ്പെട്ട് വീണ്ടും വാദം നടക്കുന്നത്. അതായത് വിട്ടയച്ച പ്രതിപ്പട്ടികയിൽ ഇല്ലായിരുന്ന രണ്ടുപേരെ കൂടെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നു. അവർക്ക് രാഷ്ട്രീയ ബന്ധമുണ്ടാകുന്നു. CPM-ന്റെ മുഖമാണ് അവർ പ്രാദേശിക തലത്തിൽ. അവരെ വിളിച്ചു വരുത്തി നേരിട്ട് വാദം കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് നൽകിയ ശിക്ഷ കുറഞ്ഞു പോയെന്ന് പ്രോസിക്യൂഷൻ പ്രത്യേക ഹർജി ഈ പറയുന്ന ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. അതുപോലെ തന്നെ KK Rema പറയുന്നു CPM-ന്റെ ജില്ലാ സെക്രട്ടറി, കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറിയായ പി മോഹൻ ഉൾപ്പെടെയുള്ളവരെ വെറുതെ വിട്ടത് ശരിയല്ല, അവർക്കും ഈ കേസിൽ ബന്ധമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് പുതിയൊരു വിധി പ്രസ്താവം എന്തായാലും ഈ പറയുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന ഡിവിഷൻ ബെഞ്ചിൽ നിന്നുള്ള വിധി ഈ പറയുന്ന പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണം എന്നാണെങ്കിൽ, അതായത് ടി പി വധക്കേസിലെ പ്രതികളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു എന്നതുപോലെ ഒരു വിധി പ്രസ്താവം വരികയാണെങ്കിൽ CPM-ന് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ CPM പ്രവർത്തകർക്ക് പോലും സാധിക്കില്ല.
എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് ഏതാണ്ട് CPM അകപ്പെടുകയാണ്. ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം TP കൊലക്കേസിലെ പ്രതികൾക്ക് കൂടുതൽ ശിക്ഷ വിധിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വിധി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ മറികടക്കാൻ CPM-ന് ഇടതു മുന്നണിക്ക് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ 27-ാം തീയതി നടക്കുന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ ശോകമുഖമായി പോകുമോ എന്ന സംശയം പോലും CPM-ലെ നേതാക്കൾക്കുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതിസന്ധികളെ എങ്ങനെ നേരിടണം എന്ന ആശങ്കയിലാണ് ഇടതുമുന്നണി. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിക്കാനുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യേണ്ടി വരുന്നു. എന്തായാലും ഒന്നിനു പുറകെ ഒന്നായി പിണറായി വിജയന്റെ മകൾക്കുമെതിരെയുള്ള കേസുകൾ, അതിനു പിന്നാലെ TP വധക്കേസുമായി ബന്ധപ്പെട്ട പുതിയ വിധികൾ, ഇതെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ CPM-നെ വേട്ടയാടുന്നതാണ്. ഇതെല്ലാം ചേർത്ത് വെക്കുമ്പോൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയപ്രതീക്ഷയുമായി മുന്നോട്ട് പോകുന്ന CPM-ന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന സംശയമുണ്ട്. കഴിഞ്ഞ തവണ CPM-ന് അല്ലെങ്കിൽ ഇടതുമുന്നണിക്കാകെ ഒരാളെ മാത്രമാണ് കേരളത്തിൽ നിന്ന് വിജയിപ്പിക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇടതുമുന്നണിക്ക് അല്ലെങ്കിൽ പറയുന്ന ചെങ്കൊടിക്ക് വേരോട്ടമുണ്ടെന്ന് പറയപ്പെടുന്ന ഏക സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ടൊരു 10-ലധികം സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് ഒരു 10ഓ 12ഓ MP-മാരെ കേരളത്തിൽ നിന്ന് സൃഷ്ടിക്കുകയായിരുന്നു CPM-ന്റെ ലക്ഷ്യം. അതാണ് ഈ പറയുന്ന TP Chandrasekharan വധക്കേസിലെ പുതിയ വിധിയോടുകൂടി പ്രത്യക്ഷമായി പോകാൻ സാധ്യതയുള്ളതും. അത്തരത്തിലൊരു വിധി ഉണ്ടാവുകയാണെങ്കിൽ അതിനെ എങ്ങനെ അതിജീവിക്കും എന്ന ആശങ്കയിലാണ് നിലവിൽ CPM.